നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Ballon d'Or അർഹിക്കുന്നു. PSG-യുടെ സൂപ്പർ താരം അഷ്റഫ് ഹക്കീമിയാണിത് പറയുന്നത്. PSG-യെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ബാലൻഡിയോറിൻ്റെ നോമിനേഷൻ ലിസ്റ്റിൽ അവരുടെ 9 പേരുണ്ട്. 11 പേര് കളിക്കാനിറങ്ങുന്ന ടീമിൽ 9 പേര് നോമിനേഷൻ ലിസ്റ്റിൽ. ആ PSG-ക്ക് വേണ്ടി കഴിഞ്ഞ തവണ മിന്നും പ്രകടനം നടത്തിയവരിൽ ഒരാളാണ് അഷ്റഫ് Hakimi. താൻ Ballon d'Or അർഹിക്കുന്നു എന്ന് അദ്ദേഹം പറയാൻ ചില കാരണങ്ങളുണ്ട്. അതായത് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടറിലും സെമിയിലും ഫൈനലിലും ഒക്കെ മികച്ച പ്രകടനം നടത്തി ഗോളുകളും അടിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിരവധി ഗോളുകൾ ആ സീസണിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഒരു ഡിഫൻഡറായ തനിക്കതൊക്കെ കഴിയുമ്പോൾ സ്ട്രൈക്കറെ പരിഗണിക്കുന്നതിനേക്കാൾ ഡിഫൻഡറെ പരിഗണിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഇത്തവണത്തെ ബാലൻഡിയോറിന് അർഹതയുണ്ട് എന്ന് അഷ്റഫ് Hakimi പറയുന്നു. അദ്ദേഹം കാനൽ പ്ലസിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോകാം. ആളുകൾ എന്നെ Ballon d'Or ഡിബേറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ ഞാനൊരിക്കലും സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഒന്നിലാണ് ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എനിക്കത് നേടാനൊരവസരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു ഞാനത് ഡിസേർവ് ചെയ്യുന്നു എന്ന്. കാരണം അത്തരത്തിലുള്ളൊരു ഹിസ്റ്റോറിക് സീസണാണ് കഴിഞ്ഞ സീസണിൽ ഞാൻ കളിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്ലെയേഴ്സൊന്നും ക്വാർട്ടർ ഫൈനൽസിലും സെമി ഫൈനൽസിലും ഫൈനൽസിലും ഒന്നും ഗോളടിച്ചവരായിട്ടില്ലല്ലോ. സോ ഒരു ഡിഫൻഡർ എന്ന നിലയിൽ അങ്ങനെ ഗോളടിക്കുക എന്നുള്ളതും എളുപ്പമുള്ള കാര്യമല്ല. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലെ എല്ലാ കോമ്പറ്റീഷനിലുമായിട്ട് അഷ്റഫ് Hakimi 11 ഗോളുകളും 16 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു ബിഗ് നമ്പറാണ്. എസ്പെഷ്യലി ഒരു ഡിഫൻഡറെ സംബന്ധിച്ചിടത്തോളം 27 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒരു സീസണിൽ സ്വന്തം പേരിലാക്കുക എന്ന് പറഞ്ഞാൽ അത് ബിഗ് നമ്പർ തന്നെയാണ്. അതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ആളുകൾ ഒരുപക്ഷെ ഈ കണക്കൊക്കെ കാണുമ്പോൾ ഞാനൊരു സ്ട്രൈക്കറാണോ മിഡ്ഫീൽഡറാണോ എന്നൊക്കെ ചിന്തിക്കും. ബട്ട് നോ, ഞാൻ ബാക്ക് ഫോറിലാണ് കളിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് എനിക്ക് ഓരോ അറ്റാക്ക് നടത്തുമ്പോഴും എനിക്ക് ഡിഫെൻഡിങ്ങിനെ കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എൻ്റെ നമ്പേഴ്സ്, കഴിഞ്ഞ സീസണിലെ എൻ്റെ നമ്പേഴ്സ് അതൊരു നോർമൽ ഡിഫൻഡറുടെ നമ്പറല്ല. അതുകൊണ്ട് തന്നെ ഡിഫൻഡേഴ്സ് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ സ്ട്രൈക്കേഴ്സിനേക്കാൾ കൂടുതൽ ബാലൻഡിയോറിന് അർഹതയുള്ളവരാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണിപ്പോൾ അഷ്റഫ് Hakimi പറയുന്നത്. അദ്ദേഹം പറഞ്ഞാൽ ഞാൻ നേടിയിട്ടുള്ള ഈ നേട്ടങ്ങളൊക്കെ നോർമലല്ല, നോർമലായിട്ടുള്ള ഡിഫൻഡർക്ക് സാധിക്കുന്ന കാര്യമല്ല. ഞാൻ വലിയ രൂപത്തിലുള്ള നേട്ടങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്, എനിക്ക് ബാലൻഡിയോറിന് അർഹതയുണ്ടെന്ന്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ പറഞ്ഞതൊന്നും വെറുതെയല്ല, കണക്കുകൾ അതിന് കൃത്യമായ പിൻബലമായിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.